ഈ പെരത്തൊരു പണി കഴിഞ്ഞിട്ട് ഒരു പാത്ത് എന്നാ ഇരിക്കോ? എന്നും പണി തന്നെ. 365 ദിവസം പണി തന്നെ. എളുപ്പമൊന്ന് പണി വെച്ചൊന്ന് ഒരു പാത്ത് ഇരിക്കുമ്പോ അപ്പൊ വേറെ എന്തെങ്കിലും പണി ആയിട്ട് വരും. മെസ്സേജ് അയച്ചു. ഗ്രൂപ്പിൽ നിന്നാണല്ലോ, ഇനി എന്താണാവോ?
പൊന്നാരന്റെ ഇവിടെ എപ്പ വിളിച്ചാലും അന്നെ ഫോണിലേക്ക് വിളിച്ചാ ഫോൺ എടുക്കൂല. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് അത് നോക്കൂല. അല്ല എന്തായി? അല്ല ഇജ്ജ് വരുന്നുണ്ടാ? എല്ലാരും വരുന്നേ, ഇജ്ജ് മാത്രല്ല. എന്റെ ഇവിടെ അനക്ക് എന്താ അവിടെ മല മറിച്ച പണി? ചെറിയത് ചോദിക്കുക. ഞങ്ങളും ഇതേപോലെ കെട്ടിച്ച് മക്കളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് മാപ്പിളാരുണ്ട്, അമ്മായിമാരുണ്ട്. എന്നിട്ട് ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ടെന്നല്ലേ ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ നിൽക്കണത്. പൊന്നാരന്റെ ഇവിടെ ഇജ്ജ് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം, അല്ലെങ്കിൽ എന്നെ ഈ ഗ്രൂപ്പിൽ തന്നെ ഒഴിവാക്കും.
പൊന്നാരന്റെ ഇവിടെ അന്നെ പോലത്തെ മാപ്പിളല്ല എനിക്ക് കിട്ടിയിരിക്കണത്, അന്നെ പോലത്തെ അമ്മായിമാരല്ല എനിക്ക് കിട്ടിയിരിക്കണത്. നിങ്ങൾ വലിയ തൊളിച്ചുകൾ വന്നിക്കണത്. അത്ര ദണ്ണ ഉണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കി കളി. ചിലപ്പോ ഞാൻ എത്താ പറയാ, ഞാൻ എനിക്കറിയണല്ലോ പിന്നെ കാര്യം. ഒരു നേരെ ഈ ഫോൺ എടുത്തു കഴിഞ്ഞ് ഇനി അത് കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രശ്നം എന്നും തന്നെ. എന്നോട് പറയാന് 365 ദിവസം ഈ പണി തന്നെ. ഇനി ഒരു ദിവസം പണി നേരത്തെ കഴിഞ്ഞ ഒരു പാത്തിരിക്കുമ്പോ വേറെ എന്തെങ്കിലും ഒരു പണിയായിട്ട് വരും എൻ്റെ അമ്മായിമ്മ. തീരെ അറിയാത്ത രീതിയിലുള്ള വർത്തമാനം പറയതിട്ടാ ഞാൻ എന്താ കാട്ടാ? ഞാൻ എന്നൊക്കെ അത്ര ഇതുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആണ്ട് ഒഴിവാക്കി കളയുന്ന. അല്ല അപ്പൊ ഞാൻ എന്താ പറയാ, ഇത് വെക്കൂലത് കജ്ജാത്തോണ്ടല്ല വള ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്റെ മാപ്പിൾക്ക് എന്നോട് പറയിപ്പിക്കണ്ട. ഇപ്പൊ തോന്നുന്നു കല്യാണം വേണ്ട, ചട്ടിയും വേണ്ട, കുട്ടിയും വേണ്ടാന്ന്. ആ പഠിച്ചാ മതിയേ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് മറുപടി എന്താ അയക്ക്? അല്ല അപ്പൊ ഞാൻ എന്താ ഇജ്ജ് അങ്ങനെ മറുപടി കേട്ടിട്ട് ഇത് ഒഴിവാക്കണേ ഒഴിവാക്കിക്കോ. അല്ല അപ്പൊ ഞാൻ എന്താ പറയാ? ഓൺലൈനിലെ ഓളൊക്കെ അത് ഇരിക്കണം. ഓ എന്താണോ കാര്യമായിട്ട് വോയിസ് ഇടുന്നുണ്ട്. കുറ്റപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ആക്കാവും.
ആ വന്നു വന്നു നോക്കട്ടെ.
പൊന്നാരന്റെ ഇവള് പറഞ്ഞൊക്കെ ശരിയാണ്. പക്ഷെ എനിക്ക് രാത്രി ഉറങ്ങുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലോ, റൂമിൽ ഒറ്റക്ക് ഇരിക്കണ സമയം.
ആ പിന്നെ
അപ്പൊ എനിക്ക് ഈ വോയിസിനൊക്കെ ഒരു മെസ്സേജ് അയച്ചൂടെ?
ആ
ഈ ഗ്രൂപ്പിലൊന്ന് ആക്റ്റീവ് ആയിക്കൂടെ? മറ്റുള്ള ഞാൻ മാത്രല്ല പറയണത്, മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇജ്ജ് ആക്റ്റീവ് അല്ല, ഇങ്ങനെ ആക്റ്റീവ് ആവാത്ത പിന്നെ അവരൊക്കെ ഒഴിവാക്കണം എന്നാ പറഞ്ഞത്. ഞാൻ എന്താ പറയാ, എനിക്കിപ്പോ ഓര് പറഞ്ഞും കേൾക്കണം, ഇജ്ജ് പറഞ്ഞും കേൾക്കണം, എനിക്ക് എല്ലാവരും വേണം. ഈ പിന്നെ എന്റെ ഈ ഒരു തലവേദന ഞാൻ ഓരോട് പറഞ്ഞിട്ട് തന്നെ ഓര് അറിയാം, ഞങ്ങൾക്കില്ലേ കുടുംബം, ഞങ്ങൾക്കില്ലേ കുട്ടികൾ, ഞങ്ങൾക്കില്ലേ മാപ്പിളാര്, ഞങ്ങൾക്കില്ലേ അമ്മായിമാര്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചപ്പാണ് ചപ്പാണ്. ഞാൻ തോൽച്ചോട് ഞാൻ എന്തെന്നാ പറയാ, ഇജ്ജെന്നൊന്ന് പറയാ. ഇപ്പൊ കണ്ട എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഫോൺ ഇരിക്കണം. ഇത്രയുള്ളൂ. രാവിലെ നീ നീക്കണ എല്ലാ പണിയും എന്റെ അമ്മായിമാർക്കും എന്റെ മാപ്പിൾക്കും എന്റെ മക്കൾക്കും ഒരു കുഴപ്പമില്ല. ഞാൻ ഫോണിൽ കളിച്ചണേന് എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെ.
ഇതിന്റെ മറുപടി ഇനി വോയിസ് അങ്ങോട്ട് ഇട്ടെടുത്തണ ഇതിനെ വലുത് ഞാൻ കേൾക്കും. അതിനൊക്കെ നല്ലതേ വേഗം വാട്സപ്പിൽ നിന്ന് പോവുകയല്ലേ. ശരി തന്നെയാണ്. ഓർക്കുണ്ട് മാപ്പിളാര്, അമ്മായിമാരൊക്കെ ഉണ്ട്, മക്കളും ഉണ്ട്, കുടുംബമുണ്ട്, കൂട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഇന്നെ പോലത്തെ അമ്മായിമ്മയും മാപ്പിളിനല്ലല്ലോ ഇപ്പോൾ ഓർക്ക് കിട്ടിക്കണത്. അതെങ്ങനെ ഈ തൊളിച്ചോട് ഞാൻ പറയാ? പറഞ്ഞ് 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 ഞാൻ മടുത്തുക്കളും. ഞാൻ മറുപടി പറഞ്ഞില്ല. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഒഴിവാകണം, ഒഴിവാകട്ടെ. എനിക്ക് എല്ലാ തലവേദനയും കൂടി കൊണ്ടെടുക്കാം, എന്നെ കൊണ്ട് പറ്റൂല. ഇവിടെ ഇല്ലേ? ഇനിയിപ്പോ ഫോൺ എടുത്താൽ മണ്ടി വരുവേനു, കാണില്ലെന്ന് തോന്നുന്നു. ഏതാണ് പോയിക്കൊണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഫോൺ യൂട്യൂബൊക്കെ ഒന്ന് കാണട്ടെ. അല്ലാ, ശരി. ഓ, പണിയൊന്നും കഴിയാതെ ഫോണും അങ്ങനെ കുത്തിയിരിക്കും. എന്റെ റബ്ബേ, ഈ പമ്പർന്നോൾക്ക് എന്താണാവോ ഇത്ര പെറ്റ് ഫോണിൽ നോക്കാനേ? ഒരു നേരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഫോണുമ്മ കളി. എന്താണാവോ? അല്ല, അന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണോ ഈ പണ്ടാർത്തിമ്മ തോണ്ടി കളിക്കണത്? അല്ല, അന്റെ പണിയൊക്കെ കഴിഞ്ഞാ? ജി ഞാനിവിടെ ഇല്ലാതെ തക്കത്തില ജിപ്പ ഇങ്ങനെ തോണ്ടുന്നില്ലേ? ഓ, ഇതിവിടെ ഉണ്ടായിന റബ്ബേ. ഒച്ചും പാടൊന്നും കേൾക്കാൻ ഞാൻ വിചാരിച്ചു പുറത്ത് കേട്ട് പോയിരുന്നു. അമ്മ പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഞാനേ പണിയൊക്കെ കഴിഞ്ഞപ്പോ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വന്നപ്പോ ഞാൻ ആരാ നോക്കിയതാ. പണിയൊക്കെ കഴിഞ്ഞിക്കണ്, എനിക്ക് കുളിക്കാനുള്ളൂ. എല്ലാ പണിയും കഴിഞ്ഞിക്കുമ്മ. ആ, അത് ഉമ്മാക്ക് അറിയാം എന്റെ പണി വേഗം കെജ്ജുന്ന്. നേരം വെളുത്താല് ചായയും കടി ഉണ്ടാക്കണം, പിന്നെ ചോറുണ്ടാക്കണം, പിന്നെ ഒരു കൂട്ടാൻ ഉണ്ടാക്കണം. ഇതല്ല എന്റെ പണി. ഒരു പെരന്റെ ഉള്ളിൽ തട്ടലും കൊട്ടലും ഇതൊന്നും അനക്കറിയില്ലല്ലോ. എന്നാ ഇജ്ജ് അരക്കൂട് മുക്കൂട് ഒന്നും കൂടി ഒന്ന് അടിച്ചു വരിക, കട്ടിന്റെ അടിക്ക് ഇജ്ജ് അടിച്ചു വരൂല. ഇത് കാണാത്തൊക്കെ ഒന്നും ഇങ്ങനെ ഫോമാക്കുക, എന്നിട്ട് പിന്നെ ഒരു കൊള്ളിയായിട്ട് ഒരു തുടക്കല്. ഇതല്ല എന്റെ പണി. കൊണ്ട് വെറുതെ പറപ്പിച്ചണ്ട. ഈ പോക്ക് പോവാണെങ്കിലേ പെര ചെതല് കൊണ്ടുപോയിക്കോളൂ. എന്നിട്ട് എല്ലാരും കൂടി മണ്ടിയിലാണ് കിടക്ക.
ഓളെ പണി കഴിഞ്ഞ് നട്ട് നിക്കോള്. എന്നോടൊക്കെ പറയാനുള്ളതേ, അടുക്കളത്തെ പണി മാത്രല്ല, ഈ എല്ലാരും മുക്കും എല്ലാതും നല്ലോണം വൃത്തിയാക്കണം. അപ്പുറത്തെ ആ ജമീലാത്താനെ മോളെ മരുമോള് ചെയ്യണത് കാണാം. ആ മക്കളും വിരുന്ന് ഇറക്കാനും അറ്റിങ്ങളും തട്ടലും കൊട്ടലും. മരുമോളോ ഹേ, അവൾ സുബൈക്ക് നീച്ച് അടുക്കളത്തെ പണി കഴിഞ്ഞിട്ട് ചൂലും പിന്നെ മാറാത്തട്ടൊക്കെ എടുത്തിട്ട് എല്ലാ ആരും മുക്കുമായിട്ടാ ചെയ്യണതാ. എന്നിട്ട് ഓളെ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എന്നിട്ട് ഇപ്പൊ എല്ലാ പണിയും കഴിഞ്ഞിക്കുമ്മ, നീ കുളിക്കാൻ മാത്രമേ ഉള്ളൂ. നീ കുളിച്ചു കഴിഞ്ഞാ റൂമിൽ കയറി പിന്നെ ഈ തോണ്ടലന്നല്ലേ എനിക്ക് അന്നിച്ചുള്ളൂ. ജേ അവള് ചെയ്യണത് നോക്ക്. ആ ജമീലാത്താനെ മരിയോള് ഒന്ന് മതി ഒരു പെര കൊണ്ടെടുക്കാന്. എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. ജേ അത് നോക്കി. എന്നിട്ടേ നാളെ മുതൽ അടക്കളയ്ക്ക് നേരെ സുബൈ ബാങ്ക് കൊടുക്കുമ്പോ നിന്റെ അടുക്കളയിൽ കയറിയിട്ട് പണിയൊക്കെ തീർത്തിട്ട് അരിമുക്കൊക്കെ അടിച്ചു വരാനും തൊട്ടാനൊക്കെ നിന്നോ ട്ടാ. ഇനി എന്നെ കൊണ്ട് പറയിപ്പിച്ചാ നിക്കണ്ട. ഓ പോയാ. ഇന്നിപ്പോ നേരം വെളുത്തിട്ട് ആദ്യത്തെ ചീത്തയാണ്. ഈ രാത്രി ആകുമ്പോഴത്തേന് എത്ര ഞാൻ ഇനി കേൾക്കേണ്ടി വരുമോ? ജമീലാത്താനം മരോള് പെരം ഒന്നാ കൗത്തുണ്ടെങ്കിൽ ഇനിയിപ്പൊ ഞാൻ എന്താ ഇതൊക്കെ കൂടി ഞാൻ കൗത്തണ. ഈ പണ്ടാറ് മരോള് കേറി വന്നിടത്തോളം എനിക്ക് സുഖമില്ല. ജമീലാത്താന്റെ മരോളെ കണ്ടുപിടിക്കുക, അങ്ങനെ ആക്കുക. അവൾ സുബൈക്ക് നീക്കണ്, വെച്ചുണ്ടാക്കണ്, തട്ടണ്, കൊട്ടണ്. 365 ദിവസം തന്നെയല്ലേ ഇപ്പൊ ഞാൻ കേൾക്കണത്. ഇപ്പോൾ ഇനി എന്തൊക്കെയാണാവാ. അതൊരു സാധനം ഇപ്പം പറഞ്ഞവർക്ക് കജ്ജും കാലും വേദന ആവില്ലേ? ഏതായാലും ഓള് ഓലക്കമത്തെ പണിയെടുക്കണം, ഞാനൊന്ന് പോയി നോക്കട്ടെ. റബ്ബേ, ഇവളെ കൊണ്ട് തോറ്റ്. തട്ടലും കൊട്ടലും. എന്താപ്പാ ഇവളൊക്കെ ഒരു ഇവളത് കണ്ടിട്ട് എൻ്റെ അമ്മയമ്മോട് തുള്ളി കളിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നെ കൊണ്ട് കജ്ജൂല അമ്മ അതേ പണിയൊക്കെ എടുക്കാൻ. എന്തുമാ ഇവിടെ മേത്തെന്താ ജിന്നേറ്റുണ്ടോ അങ്ങനെ ഉസാറിൽ പണിയെടുക്കാൻ? എല്ലാ പണിയാ പമ്പറന്നോട് എടുക്കണം. ഞാൻ അടുത്തന്നെ മനസ്സൻ പോയിട്ട് കുളിക്കട്ടെ. ഓ പിന്നെ തട്ടലും കൊട്ടലും പണി ആളെ നിർത്തിയിട്ട് ചെയ്തോട്ടാ. തെച്ചാ.